ഇന്നലെ കണ്ട വാർത്തകളിൽ ഒരെണ്ണമാണ് വയനാട് ദുരന്തത്തിൽ സർക്കാർ കോടികളുടെ തിരിമറി നടത്തിയെന്നും ശവസംസ്കാരത്തിന് പോലും കോടികൾ ചെലവാക്കി എന്നതും. ജെയിംസ് വടക്കൻ എന്നൊരു വ്യക്തി നൽകിയ ഒരു രേഖ വെച്ച് വയനാട് ദുരന്തത്തിൻ്റെ യഥാർത്ഥ കണക്കുകൾ പുറത്തു വന്നു എന്ന നിലയിൽ വൻ പ്രചരണമാണ് നടക്കുന്നത്. ഒരു സർക്കാർ കണക്ക് ക്ലോസ് ചെയ്യാൻ മിനിമം എത്ര കാലം എടുക്കുമെന്ന ബോധം പോലും ഇല്ലാതെയാണ് ഇത്തരം ചർച്ചകൾ നടക്കുന്നത്. കഴിഞ്ഞ ഓഗസ്റ്റ് 9-ന് കേന്ദ്ര സംഘം വയനാട് ദുരന്തം നടന്ന സ്ഥലം സന്ദർശിച്ചപ്പോൾ നൽകിയ പ്രാഥമിക കണക്കുകൾ സർക്കാർ കോടതിയിൽ നൽകിയിരുന്നു. തികച്ചും എസ്റ്റിമേറ്റഡ് തുകയാണ് അതിൽ കാണിക്കുന്നത്. വളരെ പെട്ടെന്ന് യുദ്ധകാല അടിസ്ഥാനത്തിൽ നൽകേണ്ടി വന്ന ഒരു കണക്കാണിത്. ഓരോ കാര്യങ്ങൾക്ക് ഇനം തിരിച്ച് ചെലവായ തുകയൊക്കെ റെക്കോർഡാക്കി അക്കൗണ്ട് ചെയ്ത് CAG audit ചെയ്ത് പുറകെ വരും. പബ്ലിക് അക്കൗണ്ടിങ്ങിനെ കുറിച്ച് ഒന്നും അറിയില്ലെങ്കിൽ മിണ്ടാതെ ഇരിക്കുന്നതാണ് നല്ലത്. അപകടം നടന്നിട്ട് ഇതുവരെ കേന്ദ്ര സഹായം ഒന്നും കിട്ടാത്തതിനെക്കുറിച്ച് ഇവർക്ക് വേവലാതിയില്ല. ഇത് മുഖ്യമന്ത്രിയോട് ചോദിക്കാൻ പറയുന്ന കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയെക്കുറിച്ച് ഇവർക്ക് പരാതിയില്ല. എത്രയോ നാളുകൾ ഊണും ഉറക്കവും ഉപേക്ഷിച്ച് അവിടെ പ്രവർത്തിച്ച സർക്കാർ സംവിധാനത്തെ ഒരു ചെറിയ വസ്തുതാ പരിശോധന പോലും നടത്താതെ പരസ്യമായി തെറിവിളിക്കുകയാണ് ചിലരൊക്കെ. ഇന്നലെ തന്നെ സോഷ്യൽ മീഡിയയിൽ കണ്ട മറ്റൊരു പോസ്റ്റ് ആരുടെയും ഉള്ള് ഉലക്കുന്നതാണ്. ഉരുൾപൊട്ടലിൽ മരിച്ചവരെ കൂട്ടമായി അടക്കം ചെയ്ത സ്ഥലത്ത് രണ്ട് യുവാക്കൾ ഒരു ഖബറിടത്തിൽ പൂക്കൾ അർപ്പിക്കുന്നതാണ് ചിത്രം. കാവ്യമുണ്ടുടുത്ത് കയ്യിൽ ചരട് കെട്ടിയ നെറ്റിയിൽ കുറിയുള്ള അവർ ഹാമിൽ ഇഫാസ് എന്ന സുഹൃത്തിൻ്റെ മുന്നിൽ ഓർമ്മപ്പൂക്കൾ വിതറുകയാണ്. ഒരുപക്ഷെ കഴിഞ്ഞ ഓണവും വിഷുവും പെരുന്നാളും ക്രിസ്മസും ഒക്കെ ഒരുമിച്ച് ആഘോഷിച്ചവരായിരിക്കാം അവരെല്ലാം. മുണ്ടക്കൈ എന്ന സ്ഥലം സ്നേഹിക്കാൻ മാത്രം അറിയുന്ന ഒരുപാട് നിഷ്കളങ്കരായ മനുഷ്യരുടെ ഇടമായിരുന്നു എന്നാണ് പറയുന്നത്. പുത്തുമലയിലെ കൂട്ട സംസ്കാരം നടന്ന സ്ഥലത്ത് ഒന്ന് പോയി നോക്കിയാൽ അറിയാം, അവിടെ മണ്ണിൽ ഉറങ്ങിക്കിടക്കുന്നവരിൽ ഹിന്ദുവും മുസൽമാനും ക്രിസ്ത്യാനികളുമുണ്ട്. അവരൊക്കെ അന്ത്യനിദ്രയിൽ ഒരുമിച്ചാണ് ഇപ്പോൾ കിടക്കുന്നത്. ഉരുൾപൊട്ടിയ മുണ്ടക്കൈ, ചൂരൽമല എന്നിവിടങ്ങളിൽ വീടുകൾക്ക് മതിലുകൾ പോലും ഇല്ലായിരുന്നു എന്നും പറയുന്നുണ്ട്. അത്രയ്ക്ക് മതത്തിനപ്പുറം ഇഴുകിച്ചേർന്ന ഒരുപറ്റം നല്ല മനുഷ്യരുള്ള നാടായിരുന്നു അത്.